ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നെങ്കിലും ഏറ്റവും അധികം സന്തോഷത്തിലുള്ളത് ഞാൻ തന്നെയാണ്. കാരണം ഇതുപോലെ പൂക്കൾ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം നല്ല മനസ്സുകളോട് എന്നും സഹകരിക്കാനും അവർക്ക് വേണ്ടി സംസാരിക്കാനും അവരോട് സംശയങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവരിൽ നിന്നും കുറേ കാര്യങ്ങൾ കേൾക്കാനും പുതിയതായിട്ടുള്ള വിവരങ്ങൾ അറിയാനും ഒക്കെ കഴിയുക എന്നുള്ളതാണ് ഞാനിന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളൊരറിവുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയൊരു ആനന്ദം. ഇനിയിപ്പോൾ നമ്മൾ ഈ വീഡിയോസെല്ലാം ഇടുന്നു, അതിൽ നിന്നൊരു പ്ലാന്റ് പോലും വാങ്ങിക്കാൻ പറ്റുന്നില്ല, അതിനുള്ള നിവൃത്തിയില്ല. എന്നാലും ഹാദിയ അത് കാണുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ സന്തോഷമുണ്ടല്ലോ, അത് വലിയൊരു കാര്യം തന്നെയാണ് എന്ന് പറയുന്ന കേൾക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു ചാരിതാർത്ഥ്യമുണ്ടല്ലോ, എനിക്ക് മറ്റുള്ളവരുടെ മനസ്സ് തണുപ്പിക്കാൻ കഴിയുന്നു എന്നുള്ള ആ ഒരു വലിയ കാര്യം. ആരെല്ലാം ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ആരെല്ലാം എന്തെല്ലാം ലൈഫ് സിറ്റുവേഷൻസ് ഓവർകം ചെയ്തിട്ടാണ് ഇപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം നമ്മളിപ്പോഴും ഫേസ് ചെയ്യുന്നുണ്ട്. എന്തിലെങ്കിലും എൻഗേജ്ഡ് ആയിരിക്കുക എന്നൊരു കൺസെപ്റ്റിൽ നിന്നാണ് ഞാനും ഈ ഗാർഡനിങ് ഒക്കെ തുടങ്ങിയത്. പതിയെ പതിയെ സെയിലിലേക്ക് വന്നതാണ്. അത് പറഞ്ഞു വന്നപ്പോഴാണ് എന്നെക്കുറിച്ച് അറിയാത്ത ഒരുപാട് പേരിപ്പോൾ നമ്മുടെ ചാനലിലുണ്ട്. ഞാൻ എന്നെക്കുറിച്ചൊന്ന് പറയുകയാണ്. ഞാനിവിടെ കൊല്ലം ജില്ലയിൽ മൈനാഗപ്പള്ളിയിലാണ് താമസിക്കുന്നത്. പലരും എൻ്റെ അടുത്ത് നമ്മുടെ ഗാർഡൻ എവിടെയാണ്, വിസിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മുടെ വീട് തന്നെയാണ്, വീട്ടിൽ തന്നെയാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള കുറച്ച് സ്ഥലത്തിനുള്ളിൽ നമ്മൾ പ്ലാന്റ്സ് അടുക്കി വെച്ചിട്ട് അവിടെ നിന്നാണ് ഇങ്ങനെ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നത്. നേരിട്ട് വരുന്നവരുമുണ്ട്. 3 കുട്ടികളാണ് എനിക്ക്. ഹസ്ബൻഡ് ബിസിനസ്സാണ് ചെയ്യുന്നത്. അതുപോലെ ഏറ്റവും ഇളയ ആൾക്ക് 3 വയസ്സാണ്, ഒരാൾക്ക് 5 വയസ്സ്, ഒരാൾക്ക് 14 വയസ്സ്. 30കളുടെ മധ്യത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുട്ടികളെയും കൊണ്ടുള്ള കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ചെടികൾ പരിപാലിക്കണം, അതുപോലെ നമുക്ക് സെയിൽ തുടങ്ങി അത് അയച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമായിട്ട് കുറച്ച് ബിസി ആയപ്പോൾ നമുക്കിപ്പോൾ കൂട്ടിനായിട്ട് ഒരാളുണ്ട് സഹായത്തിനായിട്ട്. അങ്ങനെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നു ദൈവാനുഗ്രഹം കൊണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വന്നപ്പോൾ വിഷമം ഉള്ള ഒരു സംഭവം കൂടി പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൂടെ ഞാനൊന്ന് പറഞ്ഞേക്കാം. അതായത് നമുക്ക് പലരും എന്നോട് സംസാരിച്ച് വരുന്ന പലരും ഉണ്ട്, സംശയങ്ങൾ ചോദിച്ചു വരുന്നവരുണ്ട്, സന്തോഷം പങ്കിട്ട് വരുന്നവരുണ്ട്, പുതിയ ചെടികളെക്കുറിച്ച് അന്വേഷിച്ച് വരുന്നവരുണ്ട്, വീഡിയോസൊന്നും ഇല്ലെന്ന് ചോദിച്ചു വരുന്നവരുണ്ട്. ഇതുപോലെ ഒരുവിധം എല്ലാ കാറ്റഗറിയിൽ നിന്നുമുള്ള ഫ്രണ്ട്സ് എനിക്കുണ്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബ് വഴി. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് എല്ലാവർക്കും പറയാനുള്ളത്, എന്നെ സംബന്ധിച്ച് ഹാദിയ എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കാറുണ്ട്. സമയം നമുക്കിത്രയും സമയം തന്നു, മറ്റാരും അങ്ങനെ തരാറില്ല. അപ്പോൾ ഇതിങ്ങനെ കേട്ട് മാത്രം ശീലമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ അങ്ങനല്ലാതെ എന്നെക്കുറിച്ച് നെഗറ്റീവുകൾ വരിക എന്നുള്ളത് എനിക്കതൊരു പുതുമ തന്നെയാണ്. ഞാനങ്ങനെ ഒരു എന്താ പറയുക, എല്ലാവരെയും പോലെ അല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു രീതിയുണ്ട്. അത് ഇനിയും മുന്നോട്ടും അങ്ങനെ തന്നെ പോകണം, നമുക്ക് എപ്പോഴും ട്രാൻസ്പെറൻ്റായിട്ട് നിൽക്കണം എന്ന് തന്നെ വിചാരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഈ വീഡിയോ കാണുന്ന പലർക്കും എന്നെക്കുറിച്ച് കുറച്ചധികം നല്ല കാര്യങ്ങൾ പറയാനുണ്ടാവും. അവരോട് ഞാൻ സംസാരിക്കുന്നതിനെക്കുറിച്ചും ഞാൻ നല്ല ചെടികൾ അയച്ചു കൊടുക്കുന്നതിനെക്കുറിച്ചും അതല്ലെങ്കിൽ ഒരുപാട് വേഗം തന്നെ ചെടികൾ അയച്ചു കൊടുക്കുന്നതിനെക്കുറിച്ചും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓർഡറുകൾ എടുക്കുന്നു, നല്ല ചെടികൾ നോക്കി സെലക്ട് ചെയ്യുന്നു, ചെറുതാണെങ്കിൽ ചെറുതെന്ന് പറയുന്നു, വലുതാണെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, ചെറുതിന് ചെറിയ വില എടുക്കുന്നു, റെയർ വെറൈറ്റികൾക്ക് അതിൻ്റേതായിട്ടുള്ള വില എടുക്കുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളുമായിട്ടും ഇതുവരെ ആരുമായിട്ടും ചെടികളെ സംബന്ധിച്ചൊരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു 10% ആൾക്കാരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടാകും, ഹാദിയ ഇതുപോലെ വേറെ ആരും ഫോണിന് ഇതേപോലെ മറുപടി പറയുന്നതായിട്ട് അല്ലെങ്കിൽ വാട്സപ്പിലുള്ള വോയിസ് എല്ലാം കേൾക്കുകയും അല്ലെങ്കിൽ മെസ്സേജസ് എല്ലാം വായിച്ചിട്ട് അതിന് റിപ്ലൈ ചെയ്യുക, റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്ന ആരുമൊന്നും വേറെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്ന്. പക്ഷേ ഒരു 1% ആൾക്കാർ ഉണ്ട്. ഞാൻ ഏറ്റവും നന്നായി കെയർ ചെയ്തും ഏറ്റവും നല്ല ചെടികളെടുത്ത് വെച്ച് കൊടുത്തു. ഇനി ചെറിയ ചെടികളാണെങ്കിലും കിളിർക്കും എന്ന് ഉറപ്പുള്ള ഒരു ചെടിയെടുത്ത് വെക്കാനാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. അങ്ങനെ എടുത്ത് വെച്ച് ഇവരുടെയൊക്കെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഒരു ഒറ്റ ശതമാനം ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാം എടുത്ത് വെച്ചു, നല്ല രീതിയിലെല്ലാം പാക്ക് ചെയ്തു, ഇവർക്ക് സാധനം എല്ലാം കിട്ടി. ഇവരെല്ലാ പ്ലാന്റ്സും കയ്യിലെടുത്ത് വെച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇടുന്നു, ഹാദിയ എനിക്ക്, അല്ലെങ്കിൽ ഇത്ത എനിക്ക്, അല്ലെങ്കിൽ ചേച്ചി എനിക്ക് പിന്നെ നല്ലതാണ് പ്ലാന്റ്സ് എല്ലാം കിട്ടി, നന്നായിട്ടുണ്ട്. അപ്പോൾ ശരി, ഞാൻ ഓക്കെ പറയുന്നു. പിന്നീട് നമുക്ക് പിന്നീടൊരു ക്വസ്റ്റ്യൻ കൂടെ വരാം, ഇതെങ്ങനെയാണ് നടന്നതെന്ന് പറയാമോ? അപ്പോൾ നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നത്, ഒരു സമയ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്, അത് നമ്മൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിനകത്ത് നല്ല ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. നമുക്കത് വളരെ സമയലാഭമുണ്ട്, മറ്റുള്ളവർക്കത് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്യും എന്നുള്ളൊരു ഉദ്ദേശത്തിനാണ് അത് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം അവരതേ രൂപത്തിലെല്ലാം നട്ടുവെച്ചു, അതല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയാണോ അവർ ചെയ്യുന്നത് അത് നട്ടുവെച്ചു. അതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ ഇലകൾ മഞ്ഞയാകുന്നു, അല്ലെങ്കിൽ ഇത് അങ്ങനെ തന്നെ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ വന്ന് പറയുമ്പോൾ ഒരാളല്ല, 1% എന്ന് പറയുമ്പോൾ നമ്മുടെ 4000-ൽ 1% ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ 2 ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ നമുക്ക് വീട്ടിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ചെടികൾ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ കെയർ കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി ഈ പ്ലാന്റ്സ് എല്ലാം പാക്ക് ചെയ്ത് ഇത് അവിടെ എത്തിച്ച് കൊടുക്കുന്നത് വരെയുള്ള ഉത്തരവാദിത്വത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ചെടികൾ കിട്ടിക്കഴിഞ്ഞത് ഹെൽത്തി പ്ലാന്റാണ് എന്നറിഞ്ഞതിന് ശേഷം അത് വളർത്തിയെടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം 1% പേർ അതും കൂടി എൻ്റെ തലയിലാണ് വയ്ക്കാറുള്ളത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവർ ഞാൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെയൊക്കെ പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. ഒരു പക്ഷേ റോസ് ആദ്യമായിട്ട് നടുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട് വാങ്ങുന്നവരായിരിക്കാം. എങ്ങനെയോ എന്തോ വെറും ചെറിയൊരു പെർസെൻറ്റേജ് ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർ ആ ചെടികൾ നട്ടു വെച്ചിട്ട് ചെറിയ ചെടികളായിരിക്കും, ചിലപ്പോൾ അത് ഇലകൾ മഞ്ഞയടിച്ച് പോകും, ചിലപ്പോൾ അത് ഡൈബാക്ക് വന്ന് പോകാം. ഇതെല്ലാം ഇവരെനിക്ക് മെസ്സേജുകൾ ഇട്ടുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അതിനെല്ലാം ഞാൻ മറുപടി കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങളതൊരു എന്താ പറയുക, അതൊരു ബുദ്ധിമുട്ടിക്കൽ പോലെ ആവരുത്. നമ്മളിപ്പോൾ ഒരു നഴ്സറിയിൽ നിന്നും ഒരു ചെടി വാങ്ങിക്കൊണ്ട് വന്നു, ഒന്നോ അതോ രണ്ടോ മൂന്നോ ചെടികൾ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അത് നമുക്കറിയാം അത് മണ്ണോട് കൂടിയാണ്, അത് യാതൊരു വിധമായിട്ടുള്ള ടെൻഷനോ റിസ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത് കൊണ്ടുവന്നു, നമ്മളത് റീപ്പോർട്ട് ചെയ്യുന്നു, ചിലത് പിടിക്കും, ചിലത് പിടിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഒരു കാരണവശാലും ആ നഴ്സറിക്കാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാറില്ല. കാരണം അത് നമുക്ക് മണ്ണോട് കൂടിയാണ് കിട്ടുന്നത്. എന്നാൽ നിങ്ങൾ ഓൺലൈൻ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ ഓർമ്മിക്കേണ്ടത്, അതായത് ഈ 1% ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഓർക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ അതിന് അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. ഒരു ചെടി ചിലപ്പോൾ ഇപ്പോൾ ഒരു 4 ചെടി വാങ്ങുന്നത് ചിലപ്പോൾ 3 എണ്ണമായിരിക്കാം പിടിച്ച് കിട്ടുന്നത്. ചിലപ്പോൾ ഇത് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ അവർ 4ഉം പിടിപ്പിച്ചെടുക്കും. അതല്ലെങ്കിൽ ഒന്നും അറിഞ്ഞുകൂടാത്തവരാണെന്നുണ്ടെങ്കിൽ എത്ര നല്ല ചെടികൾ അയച്ചു കൊടുത്താലും അതെല്ലാം ഉണങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് വീണ്ടും മെസ്സേജ് ഇടാറുണ്ട്. ഒരു പരിധി വരെ നമ്മൾ ഇതിനൊക്കെ മറുപടി കൊടുക്കാറുണ്ട്. അപ്പോൾ പലരും ഓൺലൈൻ സെയിൽ ചെയ്യുന്ന പലരും ഈ നമ്മൾ അയക്കുന്ന മെസ്സേജസുകളൊന്നും തുറന്ന് നോക്കാറില്ല, അതിനൊന്നും റിപ്ലൈ ഇടാറില്ല. ആദ്യം ഇതിനെല്ലാം റിപ്ലൈ തരാറുണ്ട്, വലിയൊരു കാര്യം തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു കൂട്ടം നല്ല മനസ്സുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇതേപോലെ ട്രാൻസ്പെറൻ്റായിട്ട് സർവീസ് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെയും ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടി പറയുന്നതും അപ്പോൾ ഇങ്ങനെയെല്ലാം നിങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ പിടിപ്പിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആദ്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അത് ചെറിയ ചെടികൾ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് അടുത്ത തവണ വലിയ ചെടികൾ വാങ്ങി നോക്കുക. അപ്പോൾ ഓരോ തവണയും നിങ്ങൾക്ക് വാങ്ങുന്ന ചെടികൾ എങ്ങനെയാണോ അത് നിങ്ങളോട് പ്രതികരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത് ഇത് ഇന്ന രീതിയിൽ നടുക, ഇന്ന രീതിയിലാണ് അത് കെയർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാനേ പറ്റൂ. നമുക്കിപ്പോൾ ഓരോരുത്തരും ഇപ്പോൾ ചെടി കിട്ടുന്ന ഒരാൾ മലപ്പുറത്തു നിന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ എനിക്ക് മെസ്സേജ് ഇടുകയാണ്, ഇങ്ങനെയാണ് നിൽക്കുന്നത്, എനിക്ക് ഫോട്ടോസ് ഇങ്ങനെ നിരന്തരം ഇട്ട് തരികയാണ്. അതുപോലെ പാലക്കാട് നിൽക്കുന്ന ഒരാൾ ഇതേപോലെ നിരന്തരം എനിക്കിപ്പോൾ ഇങ്ങനെയായി, മഞ്ഞ ഇലകളായി, ഇതെന്താണ് ചെയ്യേണ്ടത്, അതെന്താണ് ചെയ്യേണ്ടത്. എനിക്കറിയാം നിങ്ങൾക്കത് ഞാൻ പറയുന്നത് പോലെ ചെയ്ത് രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ഒരിതുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾ എന്നെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. ഞാൻ എത്രമാത്രം ഈ ഒരു സംഭവത്തിൽ നിൽക്കുന്നത് നമ്മുടെ പാഷൻ മാത്രമല്ല, നമുക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അതുപോലെ നിങ്ങളെപ്പോലെ എനിക്ക് മറ്റ് കസ്റ്റമേഴ്സുണ്ട്, എന്നെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരുണ്ട്. എന്നെ വർഷങ്ങളായി, വർഷങ്ങൾ മീൻസ് ഒന്നോ രണ്ടോ വർഷത്തെ കാര്യം, ആ ഒരു 2 വർഷങ്ങളായിട്ട് എന്നെ മനസ്സിലാക്കി എന്നോടൊപ്പം നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എനിക്ക് അവർക്ക് എല്ലാവർക്കും വേണ്ടി സമയം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ 1% പേര് എന്നെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ചെടി വാങ്ങുമ്പോഴുള്ളാവുന്ന റിസ്കിനെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തായിരിക്കാം ഇങ്ങനെയൊരു സംസാരത്തിൻ്റെ കാരണമെന്ന്. അത് വളരെ കുറച്ച് പേരിൽ നിന്നുണ്ടായ ഏകദേശം ഒരു 1-2 അനുഭവങ്ങളിൽ നിന്നുമാണ് ഞാനിങ്ങനെയൊരു സംസാരത്തിലേക്ക് എത്തിച്ചേർന്നത്. നമുക്ക് നിങ്ങളിൽ നിന്നും ഓർഡർ എടുക്കാം. നിങ്ങൾക്ക് നിങ്ങളോട് കാണിച്ചിരിക്കുന്നതും അതായത് പറഞ്ഞിരിക്കുന്നതുമായ സവിശേഷതകളോട് കൂടിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്കത് നടാൻ വേണ്ടുന്ന ഇൻസ്ട്രക്ഷൻസ് തരാം. അതിനിടയിൽ നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾക്കൊക്കെ നമുക്ക് ഒരു പരിധിവരെ മറുപടി പറയാം. അപ്പോൾ അതെല്ലാം നമ്മളെ അടിച്ചേൽപ്പിക്കുന്നത് പോലെ ആകരുത് ആ ഒരു സംശയം ചോദിപ്പും കാര്യങ്ങളും. അതുപോലെ ചെടികൾ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയെന്നുള്ള വിവരം എന്നെ അറിയിക്കാം. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ ചെടിമേൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റിലെ തന്നെ എന്താണ് ചെയ്യേണ്ടത്, പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ തന്നെ അതൊരു വീഡിയോ ആയിട്ട് തന്നെ എടുക്കുക. അപ്പോൾ അതിനുള്ളിലിരിക്കുന്ന പ്ലാന്റ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്കത് വളരെ കൺവിൻസിംഗ് ആയിട്ട് നമ്മളെ അത് അറിയിക്കാൻ പറ്റും. അതാണ് ഓപ്പണിംഗ് വീഡിയോയുടെ ഒരു ഗുണം. അപ്പോൾ അതെല്ലാം കൊണ്ടും നമുക്ക് അങ്ങനത്തുള്ള വിഷയങ്ങളൊന്നും ഇതുവരെ ഇല്ല, ദൈവം സഹായിച്ച്. അപ്പോൾ ഇനി അത് കിട്ടിക്കഴിഞ്ഞ ശേഷം ഹെൽത്തിയാണ്, ഓക്കെയാണ്, നല്ല പ്ലാന്റ്സാണ് അയച്ചു തന്നത്, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങൾ അതിനെ ചൊല്ലി ഓരോരോ മെസ്സേജുകളും ഓരോ ഫോട്ടോസും അതിനെ ചൊല്ലിയുള്ള സംശയങ്ങളും ചോദിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് അപ്പോൾ തന്നെ ഞാൻ മറുപടി തരണം എന്നുള്ളത് നിങ്ങൾ ശഠിക്കരുത്. അത് നമ്മൾ ഓരോ കാര്യങ്ങൾ, അതായത് നമ്മൾ ഈ ഒരു കാര്യം മാത്രം ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റും. എന്താണ് നിങ്ങളിപ്പോൾ ചോദിക്കുന്നു, ആ സ്പോട്ടിൽ ഞാൻ മറുപടി പറയുന്നു. ഞാനങ്ങനെ മറുപടി കൊടുക്കാറുണ്ട്, അങ്ങനെ കൊടുക്കാറില്ലാത്ത ഒരാളല്ല ഞാൻ. എൻ്റെ കയ്യിൽ ഫോണുണ്ട്, ആ സമയത്ത് എനിക്ക് മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ ഓപ്പൺ ആക്കിയിട്ട് അതിന് മറുപടി കൊടുക്കാറുണ്ട്. എന്നാൽ ഞാൻ 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടും മറുപടി കൊടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അവർക്ക് ആർക്കും ഇല്ലാത്ത പരാതി 1% ആൾക്കാർ എന്നോട് കാണിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് സംസാരിച്ചത്. അപ്പോൾ ഞാൻ അയച്ചു തരുന്ന ചെടികൾക്ക് മേലെ നിങ്ങൾക്ക് അത് പിടിച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനിങ്ങനെ എന്നോട് ഇങ്ങനെ മെസ്സേജ് അയച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതിങ്ങനെയാണ് നിൽക്കുന്നത്, നല്ല ചെടികളൊക്കെയാണ് വന്നത് പക്ഷേ അതിങ്ങനെയാണ് നിൽക്കുന്നത്, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയാനും വേണ്ടിയിട്ട് നിങ്ങളുടെ ഡേറ്റയും സമയവും നിങ്ങൾ വെറുതെ പാഴാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നിങ്ങൾ എൻ്റെ ഡേറ്റയും എൻ്റെ സമയവും കൂടിയാണ് നിങ്ങളത് ഇല്ലാതാക്കുന്നത്.
നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ടിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവരിൽ പലർക്കും പല പ്ലാന്റ്സുകളും പിടിച്ചു കിട്ടാറില്ല. എന്നാൽ എല്ലാ പ്ലാന്റ്സും പിടിച്ചു കിട്ടുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കാം. ഒന്നോ രണ്ടോ പ്ലാന്റ്സ് പോകുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ പ്ലാന്റ്സ് പോകുന്നതിൻ്റെ കണക്കുകൾ ബോധിപ്പിച്ച് എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നാൽ ഈ വാങ്ങിക്കുന്ന ഈ 4000 സബ്സ്ക്രൈബേഴ്സിൽ നിന്നും വാങ്ങിക്കുന്നവരുടെ മെസ്സേജുകൾ കൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ പോയി ഇങ്ങനെ പോയി ഇതാണ് അതാണ്, അങ്ങനെ മെസ്സേജുകൾ കൊണ്ട് എൻ്റെ ഫോൺ നിറയും. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ചിന്തിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരുപാട് പേരുണ്ട് എൻ്റെ അടുത്ത് പറയും, ഹാദിയ എനിക്ക് അത് പോയി, ആ ചെടി അന്ന് വാങ്ങിച്ച അതിൽ നിന്നും ഇന്നത് പോയി എന്ന് പറയുമ്പോൾ നമുക്ക് അവർക്കൊരാശ്വാസം പോലെ, ഒരു സമാശ്വാസം പോലെ, ഞാനിനി അടുത്ത ഓർഡറിൽ അത് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു സാഹചര്യവശാൽ സംസാരിക്കുമ്പോഴായിരിക്കും. അല്ലാതെ ചെടികളുടെ അപ്ഡേഷൻസ് ഓരോ ദിവസവും ഓരോ ഇല കൊഴിയുന്നതും അത് ഉണങ്ങി നിൽക്കുന്നതുമായ ഫോട്ടോസ് ഇട്ടിട്ട് ഇനി എന്താണ് ഞാൻ ചെയ്യുക, ഇനി എന്താണ് ഇതിന് വേണ്ടുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ അവർക്ക് പൈസ തിരിച്ചിട്ട് കൊടുക്കണം എന്നാണോ അവരുദ്ദേശിക്കുന്നത്? അന്ന് എന്തായിരിക്കാം. അല്ലെങ്കിൽ എന്നോടങ്ങനെ വിഷമം കൊണ്ടാണെങ്കിൽ ഒരു വട്ടം പറയാം. അതല്ല, എപ്പോഴും ഓരോ ദിവസവും അപ്ഡേഷൻ തരുന്നവരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങളത് ഒഴിവാക്കുക. കാരണം ചെടികൾ നല്ലത് അയച്ചു തരിക എന്നതിനപ്പുറം എനിക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ വന്ന് അത് പിടിപ്പിച്ച് തരിക എന്നുള്ളൊരു സംഭവം ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ അത് നിങ്ങളാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ഒരു സാധനം നശിച്ചു പോകുന്നത് അത് ഞാൻ ഉത്തരവാദിത്വം ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളെനിക്ക് മെസ്സേജ് ഇടുകയാണ് എനിക്ക് പൈസ പോയി എന്ന് പറയുമ്പോൾ അതിനെ തിരിച്ച് പൈസ ഇട്ട് തരികയും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഞാനൊരു ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കതിന് സമാശ്വാസം ചെയ്യുക എന്നുള്ളതിന് അടുത്തൊരു പർച്ചേസ് ആകുമ്പോഴോ മറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു നിങ്ങൾക്കൊരാശ്വാസം തരിക എന്നുള്ളത് ഞാൻ ചെയ്യുന്നുണ്ട്. അത് എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ചെയ്യാറുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എത്രയോ വിലക്കുറവിൽ നമ്മൾ റോസുകൾ കൊടുക്കാറുണ്ട്, എത്രയോ കുറഞ്ഞ കോമ്പോസ് നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ഇതെല്ലാം എൻജോയ് ചെയ്യുന്നവരായിരിക്കാം ഇങ്ങനെ പോകുമ്പോഴും ഒരുപാട് സങ്കടപ്പെടാറുള്ളത്. നമ്മൾ ഈ യൂട്യൂബ് വഴി സെയിൽ ചെയ്യുന്ന എത്ര പേരുണ്ട് നിങ്ങളുടെ എല്ലാ മറുപടികൾക്കും എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുകയും എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ പറയുകയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാശ്വാസമായിട്ട് അടുത്ത പർച്ചേസ് ആവട്ടെ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യാം എന്ന് ആശ്വാസവാക്ക് പറയുകയും ചെയ്യുന്ന എത്ര പേരുണ്ടാകും? അപ്പോൾ അല്ലെങ്കിൽ ഒരു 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 ചോദ്യം മാത്രം, നിങ്ങളോട് എല്ലാ മെസ്സേജസും ഓപ്പൺ ചെയ്യുകയും അതിനെല്ലാം റിപ്ലൈ തരികയും ചെയ്യുന്ന എത്ര യൂട്യൂബേഴ്സ് ഉണ്ടാവും? അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നിങ്ങളോടൊപ്പം തന്നെ നിന്ന് ചേർന്ന് നിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ ചേർന്ന് നിന്ന് വരുന്ന ഒരു പറ്റം ആൾക്കാർ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്രയും നന്നായിട്ട് നിങ്ങളോടിപ്പോൾ സംസാരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ 1% ആൾക്കാരോട് എൻ്റെ അഭ്യർത്ഥനയാണ്, നിങ്ങളുടെ ചെടികൾ ഉണങ്ങുന്നതും ഇലകൾ കൊഴിയുന്നതും ഇട്ട് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഇട്ട് ദയവ് ചെയ്ത് എന്നെ നിങ്ങൾ നിരന്തരം ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾക്കൊരു സങ്കടം ഉണ്ടായിരിക്കാം, അതെന്നോട് പറയാം. അപ്പോൾ അത് അടുത്തൊരു പർച്ചേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോടത് ഓർമ്മിപ്പിക്കുക. എൻ്റെ ആദ്യം വാങ്ങിച്ചതൊക്കെ പോയി, അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആശ്വാസം തരാൻ സാധിക്കും. അങ്ങനെ ചെയ്യണം എന്നാണ്, ഇനിയും അങ്ങനെ ചെയ്യണമെന്നാണ് ഇതുവരെ ചെയ്യുന്നുണ്ട്. ഒരുപാട് കുറഞ്ഞ വിലയും കോമ്പോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട്, പകുതി വിലയൊക്കെ ഇടുന്നുണ്ട്. വലിയ വലിയ ചെടികൾ ചെറിയ വിലയ്ക്ക് ഞാൻ തരുന്നുണ്ട്. അപ്പോൾ അതുപോലൊക്കെ ഇനിയും ചെയ്യാൻ സാധിക്കണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. പിന്നെ ഒരു കാര്യമുള്ളത്, DTDC വഴി ഉണ്ടാകുന്ന കുറച്ച് വിഷയങ്ങളുണ്ട്. അവർ വൈകിപ്പിക്കുന്നതും ചെടികൾ കിട്ടാതിരിക്കുമ്പോഴുണ്ടാകുന്ന ടെൻഷനും അതൊക്കെയും ഞാനാണ് സഹിക്കുന്നത് കൂടുതലും. കാരണം ഓരോ മെസ്സേജസും എനിക്കാണ് വരുന്നത്. ഞാൻ ട്രാക്ക് ID കൊടുത്താലും എനിക്ക് ഇങ്ങനെ മെസ്സേജസ് വരും, എവിടെ എത്തിയെന്നറിയുമോ, അത് കിട്ടുമോ, നന്നായിരിക്കുമോ ചെടികൾ, അത് ഒരു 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 പരിധി വരെയൊക്കെ ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട്. ഞാനും എൻ്റെ DTDCയും നന്നായിട്ടത് മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് വരുന്ന കുറച്ച് കോൺവെർസേഷനുണ്ട്, നിങ്ങൾ പതുക്കെ കിട്ടുന്ന രീതിയിലാണോ ചെടികൾ അയച്ചിരിക്കുന്നത്. ഈ DTDC എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പേ ഉള്ളെന്നാണ് എൻ്റെ അറിവ്. അതിൽ കൂടുതലൊരു അറിവ് എനിക്കതിനെക്കുറിച്ച് ഇല്ല. നമുക്ക് DTDCയിലിരുന്ന് മിസ്റൂട്ടായിപ്പോയോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും രീതിയിൽ അവരുടെ ഹാൻഡ്ലിങ്ങിലുണ്ടാകുന്ന പ്രശ്നം കൊണ്ടോ ഒക്കെ പ്ലാന്റ്സ് തകരാറിലായി പോയി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മളത് കോമ്പൻസേറ്റ് ചെയ്യും. അതിന് നമുക്കൊരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മളത് കോമ്പൻസേറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു നമ്പറിലോട്ട് മെസ്സേജ് ഇടുക എന്നൊരു കീഴ്വഴക്കം കൊണ്ട് നടക്കുന്ന കുറച്ച് പേരോട് കൂടി മാത്രമാണ് ഇതെല്ലാം പറയുന്നത്. ഓർഡർ ചെയ്ത ചെടിയെക്കുറിച്ച് ഒരു വിവരവുമില്ലാതിരിക്കുന്ന ഒരുപാട് യൂട്യൂബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ എൻ്റെ അടുത്ത് വരുന്ന ഒരു സബ്സ്ക്രൈബേഴ്സിനും ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. നിങ്ങളെപ്പോലെ ഒരു ചെറിയ പേഴ്സൻറ്റേജ് ആൾക്കാർ എന്നെ ഇങ്ങനെ ചെടികൾ കിട്ടിയതിന് ശേഷവും വെറുതെ വിടാതെ പിന്തുടർന്നുകൊണ്ടേയിരുന്ന് മെസ്സേജുകൾ അയക്കുന്നുണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ട് ഇന്ന് വരെ എൻ്റെ കൂടെ നിന്ന ആൾക്കാരെ ആരെയും ഞാൻ ഒഴിവാക്കാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾക്കാണ് ഞാൻ ചെവി തരാതിരിക്കാൻ നോക്കുന്നത്. അപ്പോൾ അങ്ങനത്തുള്ള മെസ്സേജുകൾക്കൊന്നും തന്നെ ഞാനിനി റിപ്ലൈ ചെയ്യുന്നതല്ല. കാരണം എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ്. ഇതുവരെ എങ്ങനെയാണോ ഹാദിയ നിങ്ങളോട് നിന്നിട്ടുള്ളത്, അത് അമ്മമാരായാലും ഉമ്മമാരായാലും ഈ പറയപ്പെടുന്ന എനിക്ക് ബ്രദേഴ്സാണ് സിസ്റ്റേഴ്സായിട്ടുള്ള എല്ലാവരോടും ഞാൻ എങ്ങനെയാണോ നിന്നത് അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകാനാണ് എനിക്കാഗ്രഹം. നിങ്ങളുടെ അറിവില്ലായ്മ, അതായത് ചെടികൾ എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടത്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് കിട്ടിയിട്ടും അതെങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടത് എന്നുള്ള നിങ്ങളുടെ അറിവില്ലായ്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
പ്ലാന്റ്സ് ഓർഡർ ചെയ്തിട്ട് ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി നിങ്ങൾക്ക് വന്നിട്ടില്ല. പ്ലാന്റ്സ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക നിങ്ങൾക്കുണ്ടായിട്ടില്ല. നിങ്ങളുടെ പൈസ പോയോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ ചെടികൾ പിടിച്ച് കിട്ടിയില്ലെങ്കിൽ അതും ഞാൻ തന്നെ ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ള ആ ഒരു രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡിന് എതിരെയാണ് ഞാനിപ്പോൾ ഈ ഒരു ഇത്രയും നേരം സംസാരിച്ചത്. ഈ പൂക്കളൊക്കെ കാണുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോസ് വെയിറ്റ് ചെയ്തിരുന്നവർക്ക് ഈ പൂക്കാഴ്ചകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ അല്ലാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല. ഇത് ഞാൻ നേരിട്ട് കണ്ട ഒരു പൂപ്പാടമാണ്. ഇത് ഒന്നല്ല, ഒന്നിലധികം പൂപ്പാടങ്ങളുണ്ടതിൽ. അപ്പോൾ ഇതുപോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വപ്ന ലോകത്ത് നമുക്കെല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കാലാവസ്ഥയിൽ ഇതുപോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കില്ല, അത് ഇതേപോലെ നിൽക്കില്ല. കാരണം പാടങ്ങൾ നമ്മുടെ നാട്ടിൽ ജമന്തി പാടങ്ങളൊക്കെ ഉണ്ടായേക്കാം, പക്ഷേ റോസാ പാടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് തീരെ കുറവാണ്. കാരണം നമ്മുടെ കാലാവസ്ഥയാണ്. അപ്പോൾ ഇതിങ്ങനെ കാണുക, നിങ്ങളെ കാണിക്കുക എന്നുള്ള ഒരു സന്തോഷം കൂടി എനിക്ക് ഈ വീഡിയോയിലുണ്ട്. നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ മറുപടി തരുന്നില്ല എന്ന കാരണം കൊണ്ട് എനിക്കെതിരെ നെഗറ്റീവ് കമൻറ്റുകൾ ഇടുകയും അതിനുശേഷം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും വന്നിട്ട് അത് മാറ്റി എഴുതുകയും ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യം നമ്മുടെ ചാനലിലില്ല. അങ്ങനെ ഒരു ചരിത്രം കീഴ്വഴക്കം നമ്മുടെ ഈ ചാനലിന് ഇതുവരെ ഇല്ല. അപ്പോൾ എന്താണോ നമ്മുടെ ചാനലിൽ നടക്കുന്നത് അതാണ് കമൻറ്റ് രൂപത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോയുടെ താഴെയും കാണാൻ കഴിയും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എൻ്റെ കൂടെ ഇതുവരെ നിന്നിട്ടുള്ള എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഞാൻ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പൂക്കാഴ്ച വളരെയധികം മനസ്സിന് സന്തോഷവും സമാധാനം തന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനിയും നിറയെ പൂക്കളും ഒരുപാട് ഓഫറുകളും ഒരുപാട് കെയറിങ് വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരണമെന്നും നിങ്ങൾക്ക് ആശ്വാസവും സന്തോഷവുമൊക്കെ തരണമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയം നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുക. നല്ലതിനെ തിരിച്ചറിയുക, നന്മയുമായി മുന്നോട്ട് പോവുക. ബൈ.